ഹായ് ഫ്രണ്ട്സ്, പതിനെട്ട് ഏക്കർ തെങ്ങും തോപ്പ്, ഏകദേശം അറുന്നൂറ് തെങ്ങാണ്, കുറ്റിയാടി തെങ്ങ്. എണ്ണൂറ് മാവുണ്ട്, നല്ല ഇനം എണ്ണൂറ് മാവും അറുന്നൂറ് തെങ്ങും. പതിനെട്ട് ഏക്കർ നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം, ഫുള്ള് കരഭൂമി, ഫുള്ള് പേപ്പർ. നല്ലൊരു വീടുണ്ട്, മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ. പാലക്കാട് ജില്ലയിൽ ചമ്മണാമ്പതിക്ക് അടുത്താണ് ഈ സ്ഥലം. പതിനെട്ട് ഏക്കർ സ്ഥലവും വീടും തെങ്ങും മാവും. ഒറ്റ തവണ നാളികേരം ഇടുന്നത് പതിനാലായിരം പതിനയ്യായിരം നാളികേരമാണ്. അറുന്നൂറ്റി ചില്ലാൻ തെങ്ങുണ്ട്. ഒരു സെൻറ്റിന് നാൽപ്പത്തേഴായിരം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. രണ്ട് വലിയ കുളമുണ്ട്, കുഴൽക്കിണറുകളും ഉണ്ട്.